ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിനുള്ള National Bank for Agriculture and Rural Development, അതായത് നബാർഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ബാങ്കില് യങ് പ്രൊഫഷണൽമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ഉണ്ട്. വിവിധ വിഷയങ്ങളിലായിട്ട് വിവിധ ബ്രാഞ്ചുകളിലായിട്ട് 44ഓളം ഒഴിവുകളാണുള്ളത്. പ്രതിമാസം 70,000 രൂപയോളം ശമ്പളം ലഭിക്കും. ആദ്യം ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. അത് 3 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നും പറഞ്ഞിട്ടുണ്ട്. താൽക്കാലിക ഒഴിവാണെങ്കിൽ മികച്ച ശമ്പളത്തോടെ വർക്ക് ചെയ്യാൻ കിട്ടിയ നല്ലൊരു അവസരമാണെന്ന കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. നമുക്കതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നബാർഡ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന National Bank for Agriculture and Rural Development കീഴിലാണ് ഈ യങ് പ്രൊഫഷണലിന്റെ പോസ്റ്റ് ഒഴിവുള്ളത്. ഇതേ കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. 2025 ഡിസംബർ 26 മുതൽ 2026 January 12 വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. വേക്കൻസികൾ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ climate action sustainability 3 vacancy, economics 3 vacancy, data science 4, cyber security 1, academic administration 2, graphic designing 1, PR outreach and documentation 2, information technology 12, geo informatics 1, development manager 3, project monitoring 4, finance 6, UI/UX/designing അത് 1, സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് 1. അങ്ങനെയാണ് വേക്കൻസികളുള്ള എന്ന കാര്യം മനസ്സിലാക്കുക. പല ഓഫീസുകളിലായിട്ട് മുംബൈയിലുള്ള ഓഫീസ്, ഗുവാഹട്ടി ഓഫീസ്, മംഗലൂര്, അങ്ങനെ പല സ്ഥലങ്ങളിലുള്ള ഓഫീസുകൾ, നബാർഡിന്റെ ഓഫീസുകളിലായിരിക്കും വേക്കൻസികൾ. ഇതിലേക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ ഒരു സംസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിനിലോ ഒരു ലൊക്കേഷനിലോ ഉള്ള ഒരാൾ അപേക്ഷ മാത്രമേ സമർപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് പറഞ്ഞിട്ട് 21 മുതൽ 30 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. നവംബർ 1 2025 അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുക എന്ന കാര്യം മനസ്സിലാക്കുക. ഡ്യൂറേഷൻ ഞാൻ പറഞ്ഞു, ആദ്യമായിട്ട് ഒരു വർഷത്തേക്കായിരിക്കും നിയമനം ലഭിക്കുക. 3 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്ന് പറയുന്നത്. പ്രതിമാസം 70,000 രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. സെലക്ഷൻ പ്രോസസ് ആദ്യം നമ്മൾ ആപ്ലിക്കേഷൻ സമർപ്പിച്ചത് സ്ക്രീനിങ് ഉണ്ടാവും. അതിനുശേഷം സ്ക്രീൻ ചെയ്യുന്ന ശേഷം ഇന്റർവ്യൂ ഉണ്ടാവും. മിക്കവാറും റിട്ടൺ ടെസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, നേരിട്ട് ഇന്റർവ്യൂ ആയിരിക്കും സെലക്ഷൻ എന്ന കാര്യം മനസ്സിലാക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മാക്സിമം ഒരു വർഷം 30 വർഷം വരെ ഒരു കലണ്ടർ ഇയർ ലീവിനുള്ള അർഹത കൂടിയുണ്ട്. മറ്റു കൂടാതെ മെഡിക്കൽ ഫെസിലിറ്റി, നബാർഡിൽ ഉള്ള മെഡിക്കൽ ഫെസിലിറ്റി അവർക്ക് അവൈലബിൾ ആയിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക.
ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി second class AC, second AC train fare interview വിളിക്കുന്ന എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം കൂടി ഓർമ്മിക്കുക. അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 150 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. ഇനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും നമുക്ക് നോക്കാം. ആദ്യം നമ്മളൊരു ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ഉണ്ട്, പിന്നെ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കുക, പിന്നെ മറ്റു ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുക, കാര്യങ്ങൾ ഓർത്തിരിക്കുക. അതിന് നമ്മൾ ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നമ്മളൊരു photo, passport size photo, colour photo നമ്മൾ സ്കാൻ ചെയ്ത് വെക്കുക. അതുപോലെ സിഗ്നേച്ചർ കറുത്ത മഷീൻ കൊണ്ട് വെള്ള പേപ്പർ സൈൻ ചെയ്ത ശേഷം അത് സ്കാൻ ചെയ്ത് വെക്കുക. ലെഫ്റ്റ് ഹാൻഡിന്റെ തമ്പ് ഇംപ്രഷന് ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ഉണ്ട്. അതുപോലെ മറ്റേ സർട്ടിഫിക്കറ്റുകളിലൊക്കെ കോപ്പി നമ്മൾ നേരത്തെ സ്കാൻ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആപ്ലിക്കേഷൻ ഇതിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഡിക്ലറേഷനും സൈനും ഒക്കെ നമ്മൾ സിഗ്നേച്ചർ സ്മോൾ ലെറ്റർ എഴുതണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ക്യാപിറ്റൽ ലെറ്റർ സൈൻ ചെയ്യാൻ പാടില്ല. ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനും ക്ലോസിംഗ് ഡേറ്റ് ആയി January 12 വരെ ആയിരിക്കും സമയം എന്ന കാര്യം മനസ്സിലാക്കുക. ആദ്യം നബാർഡിന്റെ website ആയ www.nabard.org എന്ന സൈറ്റിൽ പോവുക. കരിയർ നോട്ടീസ് സെലക്ട് ചെയ്യുക. അപ്ലൈ ONLINE ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ആദ്യം നമ്മൾ click here for new registration ആണ്. ആവശ്യമായ ഡീറ്റെയിൽസ് കൂടെ രജിസ്ട്രേഷൻ ചെയ്യുക. പിന്നെ നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഫീസ് അടച്ചുമ്പോൾ നമുക്ക് ഈ റെസിപ്റ്റ് ലഭിക്കുക എന്ന് പറയുന്നുണ്ട്. അതും കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുക. പല ഫോട്ടോ സ്കാൻ ചെയ്യാൻ ഡീറ്റെയിൽസ് ഒക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കിനി പ്രധാനപ്പെട്ട കാര്യത്തിന്റെ ക്വാളിഫിക്കേഷൻസും കൂടി നോക്കാം. ഇതിലേക്ക് ഞാൻ പറഞ്ഞു 2025 ഡിസംബർ 26 മുതൽ 2026 January 12 വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. ക്വാളിഫിക്കേഷൻസ് ഒന്നാമത്തെ ക്ലൈമറ്റ് ആക്ഷൻ സസ്റ്റൈനബിലിറ്റി പോസ്റ്റിലേക്ക് BTech environment engineering ആണ് വേണ്ട യോഗ്യത. ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 55% മാർക്കോടെയുള്ള ബിരുദമായിരിക്കണം. അല്ലെങ്കിൽ PG ബിരുദം എൻവയോൺമെന്റ് എഞ്ചിനീയറിംഗിലോ എൻവയോൺമെന്റ് സയൻസിലോ ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. രണ്ടാമത് എക്കണോമിക്സ് ആണ്. PG ബിരുദം എക്കണോമിക്സിലോ അപ്ലൈഡ് എക്കണോമിക്സിലോ ഫൈനാൻഷ്യൽ എക്കണോമിക്സിലോ ഒക്കെ ഉള്ളവരായിരിക്കണം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഡാറ്റാ സയൻസ് BA അല്ലെങ്കിൽ BTech IT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആണ് വേണ്ട യോഗ്യത. ഒരു വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സൈബർ സെക്യൂരിറ്റി അതും അതുപോലെ കമ്പ്യൂട്ടർ സയൻസിലോ IT-യിലോ സൈബർ സെക്യൂരിറ്റിയിലോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനുള്ള ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ട യോഗ്യത. അക്കാഡമിക് അഡ്മിനിസ്ട്രേഷൻ വേണ്ട യോഗ്യത എഡ്യൂക്കേഷനിലോ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലോ കമ്പ്യൂട്ടർ സയൻസിലോ ഇൻഫർമേഷൻ ടെക്നോളജിയിലുള്ള ബാച്ചിലേഴ്സ് ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ട യോഗ്യത. ഗ്രാഫിക് ഡിസൈൻ ബാച്ചിലേഴ്സ് ഡിഗ്രി മൾട്ടിമീഡിയയിലോ ഗ്രാഫിക് ഡിസൈനിലോ ഉള്ള ബാച്ചിലേഴ്സ് ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ട യോഗ്യത. PR outreach and documentation mass മീഡിയയിലോ development കമ്മ്യൂണിക്കേഷനിലുള്ള post graduate ബിരുദം, വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ജേർണലിസം അതിനുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ട യോഗ്യത. അടുത്ത ഇൻഫർമേഷൻ ടെക്നോളജി BA അല്ലെങ്കിൽ BTech computer science IT അല്ലെങ്കിൽ PG MSc computer science MSc computer engineering ഇങ്ങനെയുള്ള ബിരുദമുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം.
ജിയോ ഇൻഫർമാറ്റിക്സ് പോസ്റ്റിലേക്കും പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം റിമോട്ട് സെൻസിംഗിലോ ജോഗ്രഫിയിലോ ജിയോ ഇൻഫർമാറ്റിക്സിലോ ഉള്ളവരായിരിക്കണം. ഒരു വർഷത്തെ പ്രവൃത്തി ഉണ്ടായിരിക്കണം. അടുത്ത ഡെവലപ്മെന്റ് മാനേജ്മെന്റിലേക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം സോഷ്യൽ വർക്കിലോ റൂറൽ ഡെവലപ്മെന്റോ റൂറൽ മാനേജ്മെന്റിലോ ഡെവലപ്മെന്റ് സ്റ്റഡീസിലോ ഒക്കെ ഉള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രോജക്ട് മോണിറ്ററിംഗ് പോസ്റ്റിലേക്ക് അഗ്രികൾച്ചറിലോ സോയിൽ സയൻസിലോ അഗ്രോണമിയിലോ ഹോർട്ടിക്കൾച്ചറിലോ ലാൻഡ് ഓർ വാട്ടർ റിസോഴ്സിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ്. അതുപോലെ ഫൈനാൻസ് പോസ്റ്റിലേക്ക് BBA finance അല്ലെങ്കിൽ ബാങ്കിങ് അല്ലെങ്കിൽ BMS അല്ലെങ്കിൽ 2 വർഷത്തെ full time PG diploma management finance അല്ലെങ്കിൽ ഫുൾ ടൈം MBA finance ഈ ബിരുദമൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഇവിടെയും ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അടുത്ത പോസ്റ്റ് UI/UX designing എന്നത് കമ്പ്യൂട്ടർ സയൻസിലുള്ള മാസ്റ്റേഴ്സ് ബിരുദമാണ്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അവിടെ ഉണ്ടായിരിക്കണം. അവിടെ സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് ആണ്. മാസ്റ്റേഴ്സ് ഡിഗ്രി കമ്പ്യൂട്ടർ സയൻസിലോ ഇൻഫർമേഷൻ ടെക്നോളജി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2026 January 12 ആണ്. നബാർഡിന്റെ website വഴി നിങ്ങൾക്ക് ONLINE അപേക്ഷിക്കാൻ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇവിടെ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.